മധ്യകേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കമിട്ടുള്ള തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല ആഘോഷിച്ചു. തിരുനാവായയിൽ നിന്നെത്തിച്ച 10,000-ത്തോളം താമരപ്പൂക്കൾ കൊണ്ട് രാമലക്ഷ്മണന്മാരുടെ ശ്രീകോവിലുകളും ചുറ്റമ്പലവും അലങ്കരിച്ചിരുന്നു. കന്നിമാസത്തിലെ മുപ്പട്ടു വ്യാഴാഴ്ച നടക്കുന്ന നിറമാലയാഘോഷത്തിൽ പങ്കാളിയായി വില്വാദ്രിനാഥനു മുന്നിൽ കൊട്ടിത്തുടങ്ങിയാൽ ഉത്സവകാലം പിഴയ്ക്കില്ലെന്ന വിശ്വാസത്തിൽ വാദ്യകലാകാരന്മാർ ഭഗവാനു മുന്നിൽ വാദ്യാർച്ചന നടത്തി. മധ്യകേരളത്തിൽ തൃശൂർ ജില്ലയിൽ തലപ്പിള്ളി താലൂക്കിൽ തിരുവില്വാമലയിൽ സ്ഥിതി ചെയ്യുന്ന ചിരപുരാതനമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. പരമാത്മാവായ മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രനും അനന്തശേഷനാഗത്തിന്റെ അവതാരമായ അനുജൻ ലക്ഷ്മണനുമാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠകൾ. ക്ഷേത്രത്തിൽ നിന്നും 3 കിലോമീറ്റർ ദൂരം വടക്കുമാറി ഒഴുകുന്നു. ക്ഷേത്രം ഒരു കുന്നിന്റെ മുകളിലായതിനാൽ താഴോട്ടു നോക്കിയാൽ ഭാരതപ്പുഴ ഒഴുകുന്നത് കാണാം. ചുറ്റും നിരവധി കുന്നുകളും മലകളും പാടങ്ങളും കുളങ്ങളും തോടുകളുമുണ്ട്. ഇവ ക്ഷേത്രപരിസരത്തെ ഭൂപ്രകൃതിക്ക് മാറ്റുകൂട്ടുന്നു. ഇന്നും ഗ്രാമീണ തനിമയ്ക്ക് കാര്യമായ കോട്ടം തട്ടാതെ നിൽക്കുന്ന പ്രദേശമാണ് തിരുവില്വാമല. കുംഭമാസത്തിലെ കറുത്തപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. ഇതിനോടനുബന്ധിച്ച് 4 ദിവസം ചുറ്റുവിളക്കും കലാപരിപാടികളും ഉണ്ടാകാറുണ്ട്. കന്നിമാസത്തിലെ മുപ്പട്ട് വ്യാഴാഴ്ച വരുന്ന നിറമാലയും അതിവിശേഷമാണ്. ശ്രീരാമനവമി, ഹനുമാൻ ജയന്തി, ശിവരാത്രി, മണ്ഡലകാലം എന്നിവയാണ് മറ്റുള്ള വിശേഷ ദിവസങ്ങൾ. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്.